പ്രിയമുള്ള സഹോദരന്മാരെ, ഞാൻ ഇന്നുള്ളത് ഗ്രീൻ വാലി അക്കാദമി, അതായത് മഞ്ചേരിയിലെ അരീക്കോട് റോട്ടിലുള്ള ഗ്രീൻ വാലി അക്കാദമിയിലാണുള്ളത്. ഈ അക്കാദമിയെ ശരിക്കും കേരളം പരിചയപ്പെടേണ്ട ഒന്ന് തന്നെയാണ്. അതായത് കുട്ടികൾ, ഇപ്പൊ നമുക്കറിയാലോ, കുട്ടികൾ അവരുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് കലാലയങ്ങളിൽ എത്രയോ വേണ്ടാത്ത കാര്യങ്ങളെ കുറിച്ചാണ് വരുന്നത്. ഈ ക്യാമ്പസ് നിങ്ങളൊന്ന് കാണണം കേട്ടോ. സത്യത്തിൽ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി അവിടുത്തെ കുട്ടികൾ അവർ പറയുന്ന കാര്യങ്ങൾ, അതേപോലെ തന്നെ അവരിവിടെ ചെയ്തു കൂട്ടുന്ന ഓരോ കാര്യങ്ങളെക്കുറിച്ചും, അതായത് കൃഷിയാകട്ടെ എല്ലാ മേഖലകളിലും അവർ അവരുടേതായ ജീവിതത്തിന്റെ ഒരു ഒരു ഭാഗമായിട്ട് ഇത് ഈ ക്യാമ്പസിനെ കൊണ്ട് ആസ്വദിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. ഇവിടുത്തെ അധ്യാപക വിദ്യാർത്ഥി ബന്ധം എന്നൊക്കെ പറഞ്ഞാൽ എന്താ പറയുക, ഒരു ആത്മബന്ധത്തിന്റെ ഒരു ഏറ്റവും വലിയ ഉദാഹരണമായിട്ടാണ് ഗ്രീൻ വാലി അക്കാദമി ഉള്ളത്. ഏതായാലും അതിൻ്റെ വിശേഷങ്ങളും അതിൻ്റെ കാര്യങ്ങളുമാണ് പ- പിന്നെ നിങ്ങളോട് എനിക്ക് പങ്കുവെക്കാനുള്ളത്. നമുക്ക് അതിലേക്ക് പോകാം. പേരെന്താണ്?
പേര് മുഹമ്മദ് നിയാസ്.
മുഹമ്മദ് നിയാസ്. എന്താ എന്താണ് ഇവിടെ പഠിക്കണത്? എന്താണ്?
ഞാനിപ്പോൾ ഇവിടെ ഡിഗ്രി ഒന്നാം വർഷ വിദ്യാർത്ഥി.
വിദ്യാർത്ഥിയാണ്.
ഇവിടുത്തെ കോഴ്സിൽ I L P three.
ആ ആ ഇപ്പോൾ പിന്നെ ഇവിടെ ആ, ഒ- ഒന്നാം വർഷമാണ്? അല്ല, മൂന്നാം വർഷമാണ്.
ഇവിടെ മൂന്നാം വർഷം.
ആ, ഒന്നാം വർഷമാണ്.
ഡിഗ്രി ഒന്നാം വർഷം വിദ്യാർത്ഥി.
എങ്ങനെയുണ്ട് നിങ്ങളെ പഠനവും ക്യാമ്പസും? എന്താണ് നിങ്ങളെ ഈ ഒരു, നിങ്ങൾ മറ്റു സ്കൂളുകളിലൊക്കെ പഠിച്ചിട്ടാ പോലെ ഇവിടെ വന്നിട്ടുണ്ടാകുക.
ആ
അപ്പോൾ അങ്ങനെ ഈ ഒരു പിന്നെ ഗ്രീൻ വാലി അക്കാദമിനെ എങ്ങനെയാണ് നിങ്ങൾ വിലയിരുത്തുന്നത്?
അതായത് ഇപ്പോഴത്തെ കാലത്ത് നോക്കുകയാണെങ്കിൽ തന്നെ പുറത്തുള്ള ഒരു സ്കൂളുകൾ അല്ലെങ്കിൽ പുറത്തുള്ള കോളേജുകൾ നോക്കുകയാണെങ്കിൽ വളരെ ഒരു കലുഷിതമായ സാഹചര്യമാണ്. അതായത് വിദ്യാർത്ഥികൾ തമ്മിലുള്ള സംഘടനകൾ, അല്ലെങ്കിൽ മുതിർന്ന വിദ്യാർത്ഥികൾ ചെറിയ വിദ്യാർത്ഥികൾ, അങ്ങനെ ഒരു ഒരു സാഹചര്യമാണുള്ളത്.
അതെ,
പക്ഷേ ഈ ഒരു കോളേജ് എടുത്ത് നോക്കുകയാണെങ്കിൽ ഇവിടുത്തെ അധ്യാപകരാവട്ടെ അല്ലെങ്കിൽ ഇവിടുത്തെ മുതിർന്ന വിദ്യാർത്ഥികളാവട്ടെ പരസ്പരമുള്ള ഒരു സൗഹൃദബന്ധം, അത് സ്നേഹബന്ധം, അത് അത്രത്തോളം സമ്പുഷ്ടമായൊരു കാര്യമാണ്.
സ്നേഹബന്ധം. ഉം.
അത് തന്നെയാണ് ഓരോ വിദ്യാർത്ഥികളെയും ഇവിടെ ഈ ഒരു കോഴ്സ് പൂർത്തിയാക്കാൻ പ്രചോദിപ്പിക്കുന്നത്.
ഉം, ഉം. ഉം. ഉം.
കൂടാതെ തന്നെ ഇവിടുത്തെ പഠന രീതികൾ, പിന്നെ മറ്റ് ഇസ്ലാമികമായിട്ടാണെങ്കിലും ധാർമ്മികമായിട്ടും ഭൗതികമായിട്ടും ഇവിടെ തരുന്ന ഓരോ കാര്യങ്ങളുണ്ട്, പഠന രീതികൾ, മറ്റു കാര്യങ്ങൾ തന്നെ അത് കുട്ടികളെ ഇവിടെ കൂടുതൽ നിലനിർത്താൻ പ്രചോദനം നമുക്കുണ്ട്.
ഉം. ഉം.
കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടുകളായി മഞ്ചേരിയിൽ പ്രവർത്തിച്ചു വരുന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണ് ഗ്രീൻ വാലി അക്കാദമി. തുടങ്ങിയ കാലത്ത് അന്നത്തെ കാലഘട്ടത്തിൻ്റെ താല്പര്യമനുസരിച്ചുള്ള പല കോഴ്സുകളും ഇവിടെ നടത്തിയിരുന്നു. പിന്നീട് വർഷങ്ങൾ നീങ്ങുന്നതിനനുസരിച്ച് വ്യത്യസ്ത തലത്തിലുള്ള കോഴ്സുകൾ മാറ്റി മാറ്റി കുട്ടികളുടെ അഭിരുചിയും താല്പര്യവും അനുസരിച്ചുള്ള കോഴ്സുകളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആൺകുട്ടി പത്താം ക്ലാസ് പാസ്സായി വരുന്ന ആൺകുട്ടികൾക്ക് plus one plus two degree ഉൾപ്പെടെ അഞ്ച് വർഷത്തെ പഠനമാണ് ഗ്രീൻ വാലി ചെയ്യുന്നത്. അതുപോലെ ഈ കഴിഞ്ഞ വർഷം മുതൽ പെൺകുട്ടികൾക്ക് വേണ്ടി കോഴ്സ് ആരംഭിച്ചിട്ടുണ്ട്. മൂന്ന് വർഷത്തെ കോഴ്സാണ്. പ്ലസ് ടു പാസ്സായ പെൺകുട്ടികൾക്ക് I L S അഥവാ എന്ന പേരിൽ ഡിഗ്രി, ഒരു യൂണിവേഴ്സിറ്റി ബിരുദവും അതോടൊപ്പം ഇസ്ലാമിക പഠനം, അതുപോലെ ഫാഷൻ ഡിസൈനിങ്, കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ തുടങ്ങിയ തൊഴിൽ നൈപുണി വളർത്തുന്ന കോഴ്സുകൾക്ക് പുറമെ അത്യാവശ്യത്തിനുള്ള കലാ കായിക വിദ്യാഭ്യാസവും അതോടൊപ്പം ഡ്രൈവിംഗ് പരിശീലനം, അതുപോലെ തൈക്കോണ്ടോ തുടങ്ങിയിട്ടുള്ള കായിക അഭ്യാസങ്ങൾ എല്ലാം കൂടെ കൂട്ടിച്ചേർത്തുകൊണ്ടുള്ള ഒരു പ്രത്യേക കോഴ്സാണ് ഗ്രീൻ വാലിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അഞ്ച് വർഷമാണ് ആൺകുട്ടികളുടെ കോഴ്സിൻ്റെ കാലാവധി. അതിലും ഈ പറയണത് പോലെ ഒരു യൂണിവേഴ്സിറ്റി ഡിഗ്രി ഉൾപ്പെടെ, പ്രത്യേകിച്ച് English literature, Arabic, psychology, sociology, B C A തുടങ്ങി വിവിധ ഡിഗ്രി കോഴ്സുകൾ ഗ്രീൻ വാലി കുട്ടികൾക്ക് നൽകി വരുന്നുണ്ട്.
എന്താ പേര്?
ആയിഷ സുൽത്താന.
എവിടെയാണ് സ്ഥലം?
ഞാൻ എറണാകുളം ആലുവ.
എറണാകുളത്ത് ആലുവ. ഇവിടെ ഈ ക്യാമ്പസിൽ എത്ര വർഷമായി?
ഈ ഇയർ തുടങ്ങി ഇപ്പം.
തുടങ്ങി. ആ ആ ഇപ്പൊ ഏതാണ് ചെയ്യുന്നത്?
ഇപ്പം degree first year, B A sociology.
First year. ഏതാണ്? Sociology. എങ്ങനെയുണ്ട് മറ്റുള്ള ക്യാമ്പസുകളിൽ നിന്നൊക്കെ? എന്താണ് ഗ്രീൻ വാലി അക്കാദമിയിലെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
സാധാ ക്യാമ്പസിൽ നിന്ന് വെച്ച് നോക്കുമ്പോൾ ഇവിടെ ഇസ്ലാമിക ചുറ്റുപാട് കൂടുതലുണ്ട്. പിന്നെ നമുക്ക് നല്ല ആയിട്ട് വളരാൻ പറ്റും ഇസ്ലാമിക ചുറ്റുപാടിൽ. മുസ്ലിം വിദ്യാർത്ഥികൾ എന്ന നിലയിൽ ഇസ്ലാമിക ചുറ്റുപാടിൽ നന്നായിട്ട് വളരാൻ പറ്റും നമുക്ക്. അധ്യാപകർ നോക്കുവാണെങ്കിൽ നമ്മളോട് നല്ല ഫ്രണ്ട്ലി ആയിട്ട് നമ്മുടെ എന്ത് കാര്യത്തിനും എല്ലാത്തിനും ഒപ്പം ഉണ്ടാവും അവർ. നമുക്ക് എന്ത് നമുക്ക് അവരോട് എന്ത് തുറന്ന് പറയാനുള്ള സ്വാതന്ത്ര്യമൊക്കെ മറ്റുള്ളിടത്തിലെ വെച്ച് നോക്കുമ്പോൾ കുറച്ചുകൂടെ നല്ലൊരു ഇതായിട്ട് ഇവിടെ തോന്നുന്നു.
പേരെന്താണ്?
വഹാബ് തയ്യിൽ.
വഹാബ്. പിന്നെ ഇവിടെ എത്രയാണ്, എന്തിലാ പഠിക്കണേ?
ഞാൻ ഹ്യൂമാനിറ്റീസിന് പ്ലസ് വണ്ണിൽ.
പ്ലസ് വണ്ണില്. ഇപ്പൊ ഈ കൃഷി എത്രയായി തുടങ്ങിയിട്ട് ഇപ്പോ?
അത് ഇപ്പോൾ ഒരു ഒന്നര മാസങ്ങളായി.
ആ, അപ്പൊ നമ്മളതായിട്ടുള്ള കഴിവുകളൊക്കെ ഇവിടെ നമുക്ക് പ്രയോഗിക്കാം അല്ലേ? കൃഷിയിലാണ് താല്പര്യം.
കൃഷിയിൽ താല്പര്യമുണ്ട്.
ആ
പിന്നെ വേറെ കാര്യത്തിൽ അങ്ങനെ.
ആ അപ്പോൾ പിന്നെ ഇപ്പോൾ ഇതെന്താണ്, പയറോ?
അല്ല അല്ല, കക്കരിക്ക.
ഏ കക്കരിക്ക.
പിന്നെ ആ സൈഡിൽ പൂളിയുണ്ട്,
ആ സൈഡിൽ പൂളുണ്ട്.
പൂളുണ്ട്.
ആ, കക്കരിക്ക.
അങ്ങനെ കക്കരിക്ക.
അത് എപ്പോഴാണ് അതൊക്കെ നനക്കലും ഇതൊക്കെ?
അത് ഞങ്ങൾ വൈകിട്ട് ഞങ്ങൾ ടീമുണ്ട്, അതങ്ങനെ.
ആ, അങ്ങനെ ഇതാക്കും. നമ്മളെ എൻ്റെ കെയർ ഓഫിലാണ് ഇത് ഉണ്ടാക്കിയത് അല്ലേ? എന്നിട്ട് സാധനങ്ങളൊക്കെ വെച്ച് പിന്നെ ഇതിൻ്റെ ഇതിപ്പോ ഫസ്റ്റാണ് അല്ലേ?
ഫസ്റ്റ് ഫസ്റ്റ്.
ഫസ്റ്റാണ്. ആ, മാഷാ അല്ലാ. അതായതായാലും അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
ആ.
പേരെന്താണ്?
മുഫീദ ഷെറിൻ.
എവിടെ സ്ഥലം?
ഞാൻ കരുവാരക്കുണ്ട്, മലപ്പുറത്ത് തന്നെയാണ്.
കരുവാരക്കുണ്ട്. ആ, എന്താണ് ഇവിടെ ഏത് കോഴ്സാണ് ചെയ്യുന്നത്?
കരുവാരക്കുണ്ട്. ഞാൻ ബി എ സോഷ്യോളജിയാണ് ചെയ്യുന്നത്, First year.
ആ, ഫസ്റ്റ് ഇയർ.
പിന്നെ എങ്ങനെയുണ്ട് മറ്റ് ക്യാമ്പസുകളെ? ഇപ്പോൾ ഒരുപാട് കലാലയങ്ങൾ കഴിഞ്ഞ് വരുന്ന ആളുകളായിരിക്കും.
ആ
അപ്പോൾ സ്വാഭാവികമായിട്ടും ഗ്രീൻ വാലി അക്കാദമിയിലെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട് എന്നുള്ളതാണ് ചോദ്യം.
നമുക്ക് തികച്ചും വ്യത്യസ്തമാണ്. കാരണം ഒരു ഡിഗ്രി പഠിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ഇസ്ലാമികമായിട്ടും പഠിക്കാൻ പറ്റുന്നുണ്ട്. അത് തന്നെ ഒരു വലിയ അഡ്വാൻറ്റേജ് ആണ്.
ആ
കുറേ കാര്യങ്ങൾ നമ്മൾ ഇപ്പം മദ്രസ പഠിക്കുന്ന ഓരോ വിദ്യാർത്ഥികൾ നമ്മൾ അവിടെ വെച്ച് നമ്മൾ സ്റ്റോപ്പ് ചെയ്ത് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യാണ്. അപ്പം നമുക്ക് ഈ ഒരു ഏജിലൊക്കെ കിട്ടുമ്പോൾ ഭയങ്കര ഒരു ബെനിഫിറ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്.
അതെ. മതപരമായ എന്ത് എന്തൊക്കെ വിദ്യാഭ്യാസമാണ് അവിടെ ഏഹ്, നൽകുന്നത്? എന്തൊക്കെയാണ് അവിടെ വിഷയങ്ങൾ തരിക നമുക്ക്?
നമുക്ക് ഖുറാൻ ഖുറാൻ്റെ തഫ്സീറായിട്ട് പഠിക്കാനുണ്ട്.
ആ
പിന്നെ നമുക്ക് ഹദീസുകൾ കാര്യങ്ങൾ, പിന്നെ നാഗരികത പോലുള്ളത്, ഇസ്ലാമിക് ഹിസ്റ്ററീസ്, അങ്ങനെ കുറേ കാര്യങ്ങൾ, ഫിഖ്ഹായിട്ട് നമുക്ക് കിട്ടേണ്ട കുറേ കാര്യങ്ങളുണ്ട്.
അതെ. ഉം, ഉം.
അങ്ങനെ എല്ലാം കൂടെ ഉൾപ്പെട്ടിട്ടുള്ളൊരു കാര്യം നമുക്ക് ഫുള്ളായിട്ട് കിട്ടുന്നുണ്ട് അവിടെ.
ഉം.
ക്യാമ്പസ് എന്ന് പറയുമ്പോൾ അടിപൊളിയാണ്. നമുക്ക് പ്രകൃതിയായിട്ട് ഭയങ്കര ഇണങ്ങിയിട്ടുള്ളൊരു ക്യാമ്പസാണ്. പിന്നെ ടീച്ചേഴ്സ് എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര സപ്പോർട്ടീവാണ്. നമ്മൾ ഏത് കാര്യത്തിലും നമ്മളൊരു സ്കില്ല് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണെങ്കിലും ഭയങ്കര സപ്പോർട്ടാണ്. നമ്മളെ പുഷ് ചെയ്ത് നമ്മളെ മുന്നോട്ട് കൊണ്ടുവരുന്ന അധ്യാപകരാണ് നമുക്ക് അവിടെ ഉള്ളത്. നമ്മളെ മക്കളെ ഒരു മൂന്ന് വർഷത്തിനുള്ളിൽ നല്ല നിലയിൽ എല്ലാം, എന്താ പറയുക, ഞാൻ പറഞ്ഞ അഡീഷണൽ കോഴ്സ് ഇസ്ലാമികമായിട്ടും എല്ലാം കൊണ്ടും നമുക്ക് എന്താ പറയുക, മക്കളെ തേച്ച് നമ്മൾ ഒരു വട്ടെങ്കിലും വിടണം, നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യണം. നമ്മളെ മക്കളെ ഇതിനു വേണ്ടി പറഞ്ഞു വിടണം. മൊത്തത്തിൽ അടിപൊളിയാണ് ഇവിടെ.
എന്താണ് പേരെന്താണ്?
എൻ്റെ പേര് അനസ്.
അനസ്. എന്താണ് കോഴ്സ് ഏതാണ്?
Course I L P three, ഇവിടെ degree first year I L P three, ഇവിടുത്തെ മൂന്നാം വർഷമാണ്.
ആ ആ ആ ഇവിടെ മൂന്നാം വർഷമാണ് ഈ ഈ ക്യാമ്പസിൽ വന്നിട്ട്.
ആ ഇവിടെ മൂന്നാം വർഷം, ഈ ക്യാമ്പസിൽ മൂന്നാമത്തെ വർഷം.
എന്താണ് നിങ്ങൾക്ക് ഈ ക്യാമ്പസുമായി ബന്ധപ്പെട്ട് എങ്ങനെയാണ് നിങ്ങളുടെ അനുഭവം മറ്റു സ്കൂളുകളിൽ നിന്നും മറ്റു കലാലയങ്ങളിൽ നിന്നൊക്കെ?
നമുക്ക് മറ്റ് കലാലയങ്ങളൊക്കെ നോക്കുമ്പോൾ മറ്റ് കലാലയങ്ങളൊക്കെ ഇപ്പം സ്ഥിരമായിട്ട് കേൾക്കുന്നതാണ് ഓരോ സംഘടന ഉണ്ടാകും, ഓരോ അടി പിടി കേസ്, ലഹരി, അങ്ങനെ പല പ്രശ്നങ്ങളുമുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇതിന് തികച്ചും നേരെ എതിരായിട്ട് ഗ്രീൻ വാലി അക്കാദമിയിൽ ഇസ്ലാമിക അന്തരീക്ഷത്തിൽ പഠിച്ചു വരുന്ന എന്ന് പറഞ്ഞാൽ നമ്മൾ ഒന്നാം വർഷം വന്ന് പഠിച്ചു വരുന്നത് ആ വർഷം തന്നെ ഞങ്ങൾ അപ്ലൈ ചെയ്ത് പഠിക്കും. എന്താണോ പഠിക്കുന്നത് അത് ഞങ്ങളിവിടെ കൃത്യമായിട്ട് ജീവിതത്തിൽ പാലിച്ചുകൊണ്ട് ഓരോ വർഷം കൂടുമ്പോഴും ഓരോ അപ്ഡേഷൻ വരുന്നത് പോലെ നമ്മളെ ജീവിതത്തിലും മാറ്റം ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ ഏറ്റ- എത്രയോ നല്ല രീതിയിൽ ഇസ്ലാമിക ബോധവും നല്ല ധാർമ്മിക മൂല്യവും സമൂഹത്തിലേക്ക് എങ്ങനെയാണോ ഒരു വിദ്യാർത്ഥി ഇറങ്ങിച്ചെല്ലേണ്ടത്, ഒരു മനുഷ്യൻ എങ്ങനെയാണോ സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെല്ലേണ്ടത്, അതുപോലെയാണ് ഇവിടുത്തെ കുട്ടികളെ ഇവർ പുറത്തിറക്കുന്നത്. എനിക്ക് ഇത് കാണുന്ന രക്ഷിതാക്കളോട് എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ട്, ഒരു അപേക്ഷയുണ്ട്. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങളുടെ വിദ്യാർത്ഥികളെ നിങ്ങളുടെ വിദ്യാർത്ഥികളെ ഒരു നല്ല അന്തരീക്ഷത്തിൽ നല്ല ധാർമ്മിക മൂല്യമുള്ള നല്ല വിദ്യാഭ്യാസമുള്ള ഒരു വിദ്യാർത്ഥിയായിട്ട്, സമൂഹത്തിൽ ഉപകാരപ്പെടുന്ന ഒരു വിദ്യാർത്ഥിയായിട്ട് അല്ലെങ്കിൽ ഒരു വ്യക്തിയായിട്ട് മാറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിർബന്ധമായും തീർച്ചയായും നിങ്ങൾ ഗ്രീൻ വാലിൻ്റെ അതോറിറ്റി അതോറിറ്റിയുമായിട്ട് ബന്ധപ്പെടണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. കാരണം അത്രയും നല്ല മൂല്യമുള്ള വിദ്യാർത്ഥികളെ നമുക്ക് ഇതിന് കഴിഞ്ഞു പോയ ബാച്ചുകളെ ഒക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്കത് കുറേ അതിൻ്റെ ഉദാഹരണങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്.
പ്രിയമുള്ളവരെ, അപ്പോൾ ഞാനിത് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ കുട്ടികൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ. ശരിക്ക് രക്ഷിതാക്കൾ എടുക്കേണ്ട തീരുമാനങ്ങളാണ് നമ്മളെ കുട്ടികൾ എങ്ങനെ മുന്നോട്ട് പോകണം, ഭാവി വാഗ്ദാനങ്ങളായി മാറണം, എങ്ങനെ നല്ല നിലയിൽ പോകണമെന്ന് നമ്മൾ എടുക്കേണ്ട തീരുമാനങ്ങളാണ്. അപ്പോൾ അങ്ങനത്തെ ക്യാമ്പസുകൾ ഇവിടെ ഉണ്ട്, അങ്ങനത്തെ കലാലയങ്ങൾ ഇവിടെ ഉണ്ട്. അതിൻ്റെ നേർക്കാഴ്ചയാണ് ഞാൻ നിങ്ങളെ മുമ്പിൽ വന്നത്. ഇനി നിങ്ങൾ തീരുമാനിക്കുക, സ്വന്തം കുട്ടികളുടെ പഠനം ഭൗതികമാകട്ടെ ആത്മീയമാകട്ടെ ഇതൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് പോയി അവരെ നല്ല ഒരു മക്കളായി നാടിനും സമൂഹത്തിനും കുടുംബത്തിനുമൊക്കെ നല്ല രീതിയിൽ ഉപകാരപ്പെടുന്ന മക്കളായി വളർത്താൻ കൊണ്ടുവരാൻ നിങ്ങളെടുക്കുന്ന തീരുമാനം, അങ്ങനെ ഒരു തീരുമാനം നിങ്ങൾക്കുണ്ട് എങ്കിൽ നിങ്ങൾ ഈ കോണ്ടാക്ട് നമ്പറിൽ ബന്ധപ്പെടുക, ഈ കലാലയവുമായി ഈ അക്കാദമിയുമായി ബന്ധപ്പെടണം എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.